അസ്സലാമു അലൈക്കും, welcome to YouTube channel. ഇന്ന് എൻ്റെ മൂത്തമ്മാൻ്റെ പേരേക്ക് കേട്ടോ. ഞങ്ങൾ വണ്ടിയിലൊന്നല്ല പോണേ, നടന്നുങ്ങാണ്ട് നല്ല പ്രകൃതിയൊക്കെ കണ്ടുങ്ങാണ്ടാ പോണേ കേട്ടോ. അപ്പോൾ ഞങ്ങൾ പാടത്തു കൂടിയാണ് പോണേ കേട്ടോ. അപ്പോൾ നല്ല വൈബിലാണ് വെച്ചത്. ഞങ്ങൾ നടന്നു പോകുമ്പോൾ കുറച്ച് മുട്ടായിയൊക്കെ വാങ്ങിക്കും. ഞങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. കാക്ക മുട്ടായി കാണിച്ചു തരട്ടാ.
ഒന്ന്
നല്ല നല്ല കോഴിമുട്ടായി കേട്ടോ. പിന്നെ ഓക്കെ ലൈസ്
രണ്ടെണ്ണുണ്ട്.
രണ്ടെണ്ണം ഉണ്ട് ഓക്കെ കേട്ടോ. പിന്നെ കുറച്ച് ചോയിങ്ക അതാ ഒന്ന് ചാടി, കുറച്ച് ചോയിങ്ക ഇതെല്ലാം ഞങ്ങൾ വാങ്ങിച്ചിട്ടോ.
ഒരു കുറച്ച് സ്വിങ്കോ സ്വിങ്കോ.
ഇത് ഞങ്ങൾ കോഴിമുട്ടായി ലൈസൊക്കെ തിന്നുങ്ങാണ്ട് ഇങ്ങനെ പോകും. ഞങ്ങൾ മൂത്തമ്മാൻ്റെ പേരെത്തുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നല്ല പൂക്കളും സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. ഇതാണ്ടോ ഇനിയുണ്ട്. ഇതൊന്നും നല്ല പ്രകൃതി കേട്ടോ. ഇനിയുണ്ട് നല്ലൊരു വൈബില്ല പ്രകൃതി. പിന്നെ ആയിക്കൂടി ഇങ്ങനെ കാണാം.
ഇതാണ് സിൽസില പാർക്ക്. നിങ്ങൾ കേട്ടിരിക്കണ അറിയില്ല, എൻ്റെ പേന്റെ അടുത്താണ് സിൽസില പാർക്ക്. അതാ കാണുന്നതാണ് സിൽസില പാർക്ക്.
ഞങ്ങൾ പോവാണ്
അങ്ങനെ എടുത്താലോ?
വാങ്ങണ്ടമ്മ.
വേണ്ട പോകും,
നമുക്ക് എടുത്താലോ?
വേണ്ട.
നമുക്ക് പൂതിയാവുണ്ട്.
പുതിയ മനസ്സിൽ വെച്ചാൽ മതി.
പൂച്ചേ
ഞങ്ങൾക്കൊരു പൂച്ചനെ കിട്ടിയേക്കണേ.
മേലൂറി കണ്ടോളി. എന്റെ മോനെ എന്തൊരു വൈബറിയോ,
ഇത് കവുങ്ങും തോട്ടാണ്.
എന്തൊരു വൈബറിയോ. നീ വേറെ പോവാനേ നിങ്ങൾ പേടിച്ചണ്ട.
പോയി ഇവിടെ
നല്ല വൈബുണ്ട്.
ഈ പൂച്ച പൂച്ച കാടുകൾ നിറഞ്ഞ വഴിക്കൂടി ഞങ്ങൾ പോകുന്നത്.
മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര.
അതിൻ്റെ ഇതൊക്കെ കളറൊക്കെ
ഇഷ്ടംപോലെ മയിലിതാ.
കൊറേ മൽഡി ഗൈസ്. ഓ സീനട്ടോ വൈബ്.
എത്ര നല്ലമോ,
ഒരു ചേച്ചി പിന്നെ പശുവിനെ തിരിച്ചിട്ടുണ്ട്. പശു കുറേ ഉണ്ട്. പിന്നെ കൊക്കുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയ മയിലൊക്കെ ഉണ്ട് കേട്ടോ.
നല്ല രസമുള്ള പാറ.
നല്ല രസമുള്ള തോടാട്ടത്.
മത്തോടോടെ
തോട് കാണിച്ചിട്ടാ
തോട്ടിലൊക്കെ വെള്ളം കമ്മിയായിക്കണു, ഇപ്പൊ വെള്ളമില്ല.
വെള്ളം കമ്മേലും കാണിച്ചു കൊടുക്കേ. ഇത് വൈബല്ലേ?
അങ്ങനത്തെ സ്ഥലത്ത് കൂടെയൊക്കെ നടക്കണത് കേട്ടോ.
ഇവിടെ ആരും കുത്തുന്നില്ല.
നമ്മളെ താമരക്കുളല്ലടാ കിടക്കണ കിണറാണ്.
ഇത് കുടിച്ചാൽക്കണ വെള്ളാട്ടോ. കുടിച്ചാൽ പറ്റൊക്കെ ചെയ്യട്ടോ.
ഇതായില്ലേ?
അതല്ല, നല്ല തെളിഞ്ഞ വെള്ളാലേ.
ഇറങ്ങാൻ പറ്റുമോ? ഇത് നല്ല വലിയ പാറായിട്ട് ഞങ്ങൾ ഇതിന്റെ മുകളിൽ കൂടെ കയറി പോവാ. നല്ല ഇവിടെ ഇരിക്കൊക്കെ ചെയ്യട്ടോ. പക്ഷെ വെയിലായതുകൊണ്ട് ഇരിക്കാത്ത ഞങ്ങള് നല്ല ചുട്ടു കൊള്ളുട്ടോ. ഇങ്ങനെ കയറ്റം കയറി പോരാ.
താഴത്ത് നടന്ന് വരണം അങ്ങോട്ട്. നമ്മൾ സിൽസില പാർക്കിൻ്റെ വില്ലകളൊക്കെ
നേരെ കാണിച്ചു കണ്ടോ കഴിഞ്ഞാല് ഇവിടുന്ന് കാണിച്ചു.
നല്ല ഭംഗിയാണ് ഇവിടുന്ന് കാണാൻ. ഇപ്പം ഞങ്ങൾ നടന്ന് നടന്ന് ഇങ്ങനെ റോട്ടിലെത്തിട്ടോ. ആ കാണുന്ന വെള്ള പെയിൻ്റ് അടിച്ചതാണ് പെര.